ഇപ്പൊ ഒരു സ്ത്രീ, അവർ വേണിച്ചാൽ നിങ്ങളുടെ കാമുകിയായിരിക്കാം, ഭാര്യയായിരിക്കാം, ആരുമായിരിക്കാം, അവർ നിങ്ങളുടെ അടുത്ത് നുണയാണോ സത്യമാണോ പറയണമെന്നുള്ളത് നിങ്ങൾക്ക് മിക്കവർക്കും മനസ്സിലാവില്ല. പക്ഷെ അവർ പറയുന്ന വാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ പറയുന്ന നുണയാണോ സത്യമാണോ എന്നത്. ഒരു സ്ത്രീയോട് നിങ്ങൾ ഫോൺ വിളിച്ചിട്ട് നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവൾ ഞാൻ ഫ്രണ്ടിന്റെ കൂടെയാണ് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ അവളുടെ കൂടെ ഒരു പെൺകുട്ടിയാണ് എന്ന് അർത്ഥം. ഞാൻ ഒരു ഫ്രണ്ടിന്റെ കൂടെ, അതായത് ഒരു ഫ്രണ്ടിന്റെ കൂടെ ആണ് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ അവളുടെ കൂടെ വേറൊരു പുരുഷനാണ് എന്ന് അർത്ഥം. ഇപ്പൊ ഫോണിലൂടെ മെസ്സേജ് അയക്കുമ്പോൾ നീ എന്താ റീപ്ലൈ തരാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മെസ്സേജ് കണ്ടില്ല എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് റീപ്ലൈ തരാൻ അവൾക്ക് താല്പര്യമില്ല എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം സ്ത്രീകളുടെ കയ്യിൽ എപ്പോഴും ഫോൺ ഉണ്ടാവും, അത് ട്വന്റി ഫോർ അവേഴ്സ് നെറ്റും ഓൺ ആയിരിക്കും. ഇപ്പൊ ഒരു സ്ത്രീ നിങ്ങളുടെ അടുത്ത് ഞാൻ നിന്റെ അടുത്ത് മാത്രമാണ് സംസാരിക്കുന്നത്, ഞാൻ വേറൊരു ആൺകുട്ടിയുടെ അടുത്ത് സംസാരിക്കുന്നില്ല എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അവൾക്ക് ഇപ്പൊ കാമുകനുണ്ടെങ്കിലും ഭർത്താവുണ്ടെങ്കിലും ആരുണ്ടെങ്കിലും ഒരു സ്ത്രീ മിനിമം തന്റെ സ്വകാര്യതകളെല്ലാം പറയുന്ന മിനിമം രണ്ട് വ്യക്തികൾ എന്തായാലും ഉണ്ടാവും. അവൾ നിങ്ങളുടെ മുന്നിൽ ലോയലായിരിക്കാം, പക്ഷെ എല്ലാ കാര്യവും അറിയണം മിനിമം രണ്ട് ആൺകുട്ടികൾ എന്തായാലും ഉണ്ടാവും. അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നിങ്ങളുടെ പെണ്ണ് വേറൊരുത്തന്റെ കൂടെ സംസാരിക്കണോ, വേറൊരുത്തന്റെ കൂടെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എന്തായാലും ജലസ് വരും, പൊസസീവ് വരും. കാരണം നിങ്ങൾ സ്നേഹിക്കണ ഒരുത്തനാണ്. അപ്പോൾ അത് ആരാണെന്ന് നിങ്ങൾ ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ അവൻ എൻ്റെ വെറും ഒരു ഫ്രണ്ട് മാത്രമാണ്, അതായത് വെറും ഒരു ഫ്രണ്ട് മാത്രമാണ് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ആ പുരുഷൻ അവളുടെ കൂടെ കിടക്കാൻ ആഗ്രഹിക്കണ ഒരുത്തനാണ് എന്നാണ് അവൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ അവൾക്ക് ആ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അത് അടക്കം അവൾ മൂടി വെക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ പ്രപ്പോസ് ചെയ്തിട്ട് അവൾ പറയുകയാണ് ഞാൻ ഇപ്പൊ ഒരു ബന്ധത്തിന് തയ്യാറല്ല എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ നീയുമായിട്ടൊരു ബന്ധത്തിന് തയ്യാറല്ല എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് അവൾ ബന്ധത്തിന് തയ്യാറല്ല എന്നല്ല. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണ് നിങ്ങളുടെ അടുത്ത് നീ ഒരു നല്ലൊരു വ്യക്തിയാണ്, നിന്നെ കെട്ടാൻ പോകുന്ന ആള് നല്ല ഭാഗ്യം ചെയ്ത ഒരുത്തിയാണ് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ നീ ഒരു ആകർഷണമുള്ള വ്യക്തിയല്ല എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ ബിസിയാണ് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ നീ ആയിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അവളിപ്പോ ശരിക്കും ബിസിയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ബിസിയാണ്, ഈ ടൈമിൽ ഞാൻ വിളിക്കാം എന്നായിരിക്കും അവൾ പറയുക. അങ്ങനെയാണെങ്കിൽ അവൾ പറയുന്ന സത്യമാണെന്ന് അർത്ഥം. അല്ലാണ്ട് ഞാൻ ബിസിയാണ് ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല എന്നവൾ പറയുന്നുണ്ടെങ്കിൽ നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, പ്രയോറിറ്റി ഇല്ല എന്നർത്ഥം. അവളിപ്പോ എപ്പോഴും അത് പറയുന്നുണ്ടെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗ് ആണ്. ഇപ്പൊ മെസ്സേജ് അയച്ചിട്ട് അവിടെ ഒരു ടിക്ക് മാത്രമേ വന്നുള്ളൂ, കുറെ നേരമായിട്ട് അത് മാത്രമേ വന്നുള്ളൂ. അപ്പോൾ അവൾ തിരിച്ചു വിളിക്കുമ്പോ എന്തെങ്കിലും കാര്യത്തിന് നെറ്റ് ഇല്ലായിരുന്നു അവൾ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് ഉറപ്പിച്ചോളൂ, അവൾ നുണയാണ് പറയുന്നത്. നീ ഒരു ക്വസ്റ്റ്യൻ വീണ്ടും ചോദിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവൾ ഫോൺ എടുക്കാണ്ടിരുന്നു. അപ്പൊ നീ എന്തുകൊണ്ടാ ഫോൺ എടുക്കാണ്ടിരുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് മൂഡില്ലായിരുന്നു എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ അവൾ നിന്നെ ഒഴിവാക്കാൻ തുടങ്ങി, നീ ആകർഷണമായിട്ട് തോന്നുന്നില്ല, നീ അവളെ രസിപ്പിക്കുന്നില്ല എന്നാണ് അവൾ ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇത് എല്ലായ്പ്പോഴും ശരിയാവണമെന്നില്ല. ഇത് റിപ്പീറ്റഡ് ആണെങ്കിൽ ഇതാണ് കാരണം. ഇപ്പൊ നിങ്ങൾ വിളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സംസാരിക്കണ സമയത്തോ കാണുന്ന സമയത്തോ അവളെ കിട്ടിയില്ല, തിരിച്ചു വന്നിട്ട് നീ അവളെ പറ്റിയിട്ട് ക്വസ്റ്റ്യനും ചെയ്യുകയാണ്. അതായത് സംശയത്തോടെ ഓരോന്ന് എന്തായാലും ചോദിക്കും, നീ എവിടെയായിരുന്നു, എന്തായിരുന്നു, ആരുടെ കൂടെയായിരുന്നു എന്നൊക്കെ നീ ചോദിക്കുകയായിരിക്കും. അപ്പോൾ നീ വെറുതെ ആവശ്യമില്ലാത്തത് ഓവർ തിങ്ക് ചെയ്യണ്ട എന്നവർ പറയുന്നുണ്ടെങ്കിൽ അവൾ നുണയും പറയുന്നുണ്ട്, പോരാത്തതിന് നീയാണ് പ്രശ്നക്കാരൻ എന്ന രീതിയിൽ നിന്റെ ഭാഗത്തേക്ക് പ്രോബ്ലം ഷിഫ്റ്റ് ചെയ്യാനാണ് അവൾ ശ്രമിക്കുന്നത്. അത് പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ആവുകയാണെങ്കിൽ നീ ഇത്ര സീരിയസ് ആവേണ്ട കാര്യമില്ല എന്ന് അവൾ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പിൽ അവൾക്ക് നിന്നോട് സ്നേഹം അത്രയ്ക്ക് ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് അതിനൊരു ഡെപ്ത് ഇല്ല, പക്ഷെ റിലേഷൻഷിപ്പിലാണ്. അവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷനാണ് ഉണ്ടാവുക. ഇങ്ങനെ കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കൺഫ്യൂഷൻ കൂടും. അത് നിങ്ങൾ വേണിച്ചാൽ പതിയെ മറക്കാനും ശ്രമിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇതുപോലത്തെ സിറ്റുവേഷൻ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതൊരു ചെറിയ കാര്യമല്ലേ, ഇതിന് നീ ഇത്രയും ഓവർ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ അവള് പറഞ്ഞിട്ട് അത് മയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ ഇൻവാലിഡേറ്റ് ചെയ്യുകയാണ്. നീ വെറും ഒരു പ്രശ്നക്കാരൻ മാത്രമാണ്, നിന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. ആ ഒഴിവാക്കണം എന്ന ആഗ്രഹം മാത്രമല്ല, അവളെ ഇനി ചോദ്യം ചെയ്യാൻ പാടില്ല, ഓവറായിട്ട് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ റിലേഷൻഷിപ്പിലാണ്, നീ എനിക്ക് സ്പെഷ്യലാണ്, നിന്നെ പോലെ നീ മാത്രമേ ഉള്ളൂ എന്നൊക്കെ അവൾ പറയുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിന്നിൽ നിന്ന് എന്തോ കാര്യം അവൾക്കിപ്പം നടത്തിയെടുക്കാനുണ്ട്. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടേ അവൾ പറയുള്ളൂ. അതിനു മുമ്പ് അവൾ കുറച്ച് എന്തായാലും ഇങ്ങനെ സൂപ്പിച്ച് നിർത്താൻ പോവുകയാണ്. ഇത് നാർസിസ്റ്റുകളാണ് ഇങ്ങനെ കൂടുതലും ചെയ്യുക, അല്ലാത്തവരും ചെയ്യും. പക്ഷെ നിന്നിലൂടെ മാത്രമേ ആ കാര്യം നടക്കുള്ളൂ എന്ന് അവൾ തീരുമാനിച്ച് കഴിഞ്ഞും കൊണ്ടാണ് അവൾ അത് പറയുന്നത്. ഈ ഒരു ഉദ്ദേശം മാത്രമല്ല, ഇവിടെ നിങ്ങൾ തമ്മിൽ കുറച്ചും കൂടി ബോണ്ട് ക്രിയേറ്റ് ആവും, അതായത് നല്ല ബന്ധാവും. പക്ഷെ ഒരു കമ്മിറ്റ്മെന്റ് അവൾക്ക് ഇല്ല, കമ്മിറ്റ്മെന്റിന് താല്പര്യമില്ല. അതായത് നീ എന്തെങ്കിലും കാര്യം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവൾ അത് കഴിഞ്ഞാൽ അതിനുള്ള ഒരു നന്ദി അവളുടെ എന്ന് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നിങ്ങൾ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിനക്ക് എന്നെക്കാട്ടിലും നല്ല പാർട്ട്ണറെ കിട്ടും എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് തന്നെയാണ് അവൾ പറയുന്നത്. അതിൽ വേറെ അർത്ഥമൊന്നുമില്ല. ഇത് മിക്കവർക്കും അറിയാൻ തോന്നുന്നു. നിങ്ങൾ റിലേഷൻഷിപ്പ് ആവണേന് മുമ്പ് കുറച്ച് സാധാരണ ഒരു ജസ്റ്റ് ടോക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവൾ നമ്മൾ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഉദ്ദേശിക്കണ എന്താ വെച്ചാ നീ ഒരു തീരുമാനം പറയണം എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അത് നീ അവളുടെ അടുത്ത് ഇഷ്ടമാണോ എന്ന് അവൾ ശരിക്കും പറഞ്ഞ പരീക്ഷിക്കുകയാണ്. നിനക്ക് ഇഷ്ടമാണെങ്കിൽ അത് ആ സമയത്ത് അവളുടെ അടുത്ത് പറയുകയും ചെയ്യാം. അല്ലാണ്ട് അവൾ ഒരിക്കലും നിനക്ക് എന്നോട് ഇഷ്ടമാണോ എന്ന് കൂടുതലും ചോദിക്കില്ല. അങ്ങനെ ചോദിക്കണ്ടെങ്കിൽ അവളുടെ വേറെ ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ ഫ്രണ്ടിൻ്റെ അടുത്തോ മറ്റേ ചോദിക്കുള്ളൂ, ഡയറക്റ്റ് ആയിട്ട് ചോദിക്കില്ല. ഡയറക്റ്റ് ആയിട്ട് ചോദിക്കണ ഈ രീതിയിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ് എന്ന് നീ അവിടെ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർബന്ധമാണ് അവിടെ നടക്കുന്നത്.
അത് നിന്റെ വായിന്ന് കേൾക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ എനിക്ക് നിന്നെ വിശ്വാസമാണ്, നീ സേഫ് ആയിട്ടുള്ള പേഴ്സൺ ആണ് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ നീ എനിക്ക് വെറും ഫ്രണ്ട് മാത്രമാണ് എന്നാണ് അവൾ പറയുന്നത്. അല്ലാണ്ട് നിന്റെ കൂടെ ഡേറ്റിങ്ങിനോ വേറെ ഒരു പ്രപ്പോസലിനോ അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണറായിട്ടൊന്നും എനിക്ക് താല്പര്യമില്ല എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. ആ ഫ്രണ്ട് സോൺ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ബ്രേക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ അവൾക്ക് അത് നിങ്ങളോട് താല്പര്യം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഫ്രണ്ടാണെന്ന് അവൾ നിങ്ങളുടെ അടുത്ത് പറയണമെങ്കിൽ നിങ്ങൾ എന്തായാലും അവളുടെ മുന്നിൽ കൂടുതലും പ്ലീസ് ചെയ്തിട്ടുണ്ടാവും. എല്ലാ കാര്യങ്ങളും അവളുടെ അടുത്ത് വേണിച്ച് ചോദിച്ചിട്ടായിരിക്കും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ഒരാളെ അവൾക്ക് ആവശ്യമില്ല. അവൾക്ക് ലീഡർഷിപ്പ് മൈൻഡ് സെറ്റ് ഉള്ള ഒരാളെയാണ് അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ആഗ്രഹമുള്ളത്. ഇപ്പൊ നിങ്ങൾ പ്രപ്പോസ് ചെയ്തു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുറച്ചും കൂടി നല്ല ഡീപ്പ് ആകുമ്പോൾ അവൾ ഞാനിപ്പോ ഒരു റിലേഷൻഷിപ്പിന് റെഡി അല്ല, ഞാൻ കരിയർ ഓറിയന്റഡ് ആണ് എന്നൊക്കെ അവൾ പറയുന്നുണ്ടെങ്കിൽ നീ ആയിട്ട് എനിക്കൊരു റിലേഷൻഷിപ്പിന് താല്പര്യമില്ല എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. കാരണം സ്ത്രീകൾ എപ്പോഴും പ്രണയത്തെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കും, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കില്ല എന്നേ ഉള്ളൂ. ഞാനിപ്പോ കരിയർ ഫോക്കസ് ആണ് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ നീ അട്രാക്റ്റീവ് അല്ല, നീ സെറ്റിൽ അല്ല, നിന്റെ കയ്യിൽ പണമില്ല എന്നൊക്കെ തന്നെയാണ് അവൾ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് വേറൊന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ നീ മാറിപ്പോണം, അല്ലെങ്കിൽ നീ സക്സസ് ആവണം. ഈ ഒരു രണ്ട് ഓപ്ഷനാണ് അവിടെ ഉള്ളത്. അതാണ് അവൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ ഫ്ലോയിൽ അങ്ങനെയൊക്കെ പോയാൽ പോരെ, എന്തിനാ വേറെ കാര്യങ്ങളിലൊക്കെ ഇനി വേണ്ടത് എന്നൊക്കെ അവൾ പറയുന്നുണ്ടെങ്കിൽ നീ ആയിട്ടൊരു കമ്മിറ്റ്മെന്റിന് താല്പര്യമില്ല എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. ഇതിന്ന് ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, നിനക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ അവൾ എന്തായാലും താങ്ങാൻ നിന്റെ അടുത്ത് വരില്ല എന്നും കൂടി നിങ്ങൾ അവിടെ മനസ്സിലാക്കണം. അവൾ മൂടും തട്ടിയിട്ട് പോവും എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. നമുക്കിടയിൽ ഒരു ലേബലൊന്നും ആവശ്യമില്ല, അതത്ര രസമുള്ള കാര്യമല്ല എന്ന് ഉദ്ദേശിക്കണം. എന്താ വെച്ചാ നിങ്ങളിപ്പോ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം അവൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളായിട്ടൊരു കമ്മിറ്റ്മെന്റിന് താല്പര്യമില്ല എന്ന് തന്നെ അവൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പൊ നിങ്ങൾ പോകുന്നതിൽ അവൾക്ക് എന്തൊക്കെയൊക്കെയോ നിങ്ങളുടെ നിന്ന് നല്ല ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, ആ ബെനിഫിറ്റുകൾ മാത്രം മതി എന്നെയാണ് ഉദ്ദേശിക്കുന്നത്. റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായാലും ഫൈറ്റ് വരും. ആ ഫൈറ്റ് വരുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് അവൾ തർപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ പറഞ്ഞ സിറ്റുവേഷൻ അവളുടെ മനസ്സിൽ ഓർമ്മ വന്നു എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. അത് അവൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, നുണ പറഞ്ഞ് അത് നിന്റെ തലമണ്ടയ്ക്ക് ഒരു കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നർത്ഥം. അങ്ങനെ ഒരു സംശയം അവൾക്കുണ്ടെങ്കിൽ അവൾ ഓട്ടോമാറ്റിക്കലി കുറച്ചു നേരം ആലോചിക്കുകയേ ചെയ്യുള്ളൂ, അല്ലാണ്ട് അപ്പോൾ തന്നെ ഒരു തീർപ്പ് അവൾ പറയില്ല. നീ തെറ്റായിട്ടാണ് എന്നെ മനസ്സിലാക്കിയിരിക്കണത് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ ബ്ലെയിം ചെയ്യാണ്, അതായത് നീയാണ് കുറ്റക്കാരൻ എന്ന് അവള് നിന്റെ തലമണ്ടയ്ക്ക് ഇടാൻ ശ്രമിക്കുകയാണ്, അല്ലാണ്ട് നീ കുറ്റക്കാരനായതും കൊണ്ടല്ല. അവൾ അതിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. നീ ഓവർ ഇമോഷണൽ ആവണ്ട, നീ വെറും ഇമോഷണൽ ആണ്, കുറച്ചൊക്കെ സ്ട്രോങ് ആവണം എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ നീയാണ് എനിക്ക് പ്രോബ്ലം, അതുകൊണ്ട് നീ എൻ്റെ അടുത്തുനിന്ന് പോണം എന്നാണ് അവൾ പറയുന്നത്. നീ എന്തിനാ ഇങ്ങനെ ജലസാവണത്? ഞാൻ അതിന് മാത്രം ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഇതൊക്കെ സാധാരണമാണ്, നീ വെറും ടോക്സിക് ആണ് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ നീ എങ്ങനെയെങ്കിലും ഒഴിവായി പോണം എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അവളുടെ പ്രൈവസിയിൽ അതിലൊന്നും നീ ഇടപെടണ ഇഷ്ടമല്ല. അവൾ വേറെ ആൾക്കാരെ സ്നേഹിക്കുന്നുണ്ടാവും, അയാളുടെ കൂടെ നടക്കുന്നുണ്ടാവും, പൂവുണ്ടാവും, അതൊന്നും നീ ചോദ്യം ചെയ്യരുത് എന്നാണ് അവൾ അവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നീ വെറും പൊസസീവ് ആണ് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യത്തിലൊന്നും നീ ഇടപെടണ്ട എന്നാണ് അവൾ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോ തല്ലുകൂടി കുറച്ച് പിരിഞ്ഞിരുന്നു, നിങ്ങൾ തിരിച്ച് സോറി പറയാൻ വേണ്ടിയിട്ട് അവളെ വിളിച്ചു. അപ്പോൾ അവൾ എനിക്ക് കുറച്ച് സ്പേസ് വേണം എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നോട് ഒരു താല്പര്യവും ഇല്ല, നീ എന്നെ വിട്ട് പോണം എന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ വേറൊരാളെ കണ്ടെത്തിക്കോളാം, അല്ലെങ്കിൽ ഈ സമയം കൊണ്ട് വേറൊരാളെ കണ്ടെത്തിയിട്ടുണ്ടാവും. കാരണം ശരിക്കും സ്ത്രീകൾക്ക് ഒരാണ് എപ്പോഴും ഓപ്ഷൻ മാത്രമായിരിക്കും. അവിടെ ഒരാളില്ലെങ്കിൽ വേറൊരാൾ അവൾ എന്തായാലും കണ്ടുവച്ചിട്ടുണ്ടാവും. പക്ഷെ നീ ഇല്ലെങ്കിൽ മാത്രമേ അയാളുടെ അടുത്ത് സംസാരിക്കാൻ കൂടുതലും സ്ത്രീകൾ പോവുള്ളൂ. ഇനിയിപ്പോ നിങ്ങൾ പ്രപ്പോസ് ചെയ്തു, കല്യാണത്തിന് നിർബന്ധിച്ച് എന്തൊക്കെ പറയുമ്പോൾ ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ് എന്ന് അവൾ പറയുന്നുണ്ടെങ്കിൽ അവൾക്ക് വേറൊരാളോടും ഇഷ്ടമാണ്, പക്ഷെ നിന്നോടും ഇഷ്ടമാണ്. അതായത് അയാളില്ലെങ്കിൽ നീയാണ് എനിക്ക് ഉചിതം എന്നാണ് അവൾ അവിടെ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം ഞാൻ ഡാർക്ക് സൈക്കോളജിയിൽ വായിച്ച ഒരു പുസ്തകത്തിൽ നിന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഇത് വെറുതെ പറയലല്ല, ഞാനിത് പേഴ്സണലി പ്രാക്ടിക്കലി ഒരു പൊസസീവായ വ്യക്തിയായിട്ട് മറ്റുള്ളവർക്ക് കുറച്ച് മെസ്സേജ് അയച്ചിട്ടും കോൾ ചെയ്തിട്ടും ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. ആ പരീക്ഷണത്തിൽ ശരിക്കും വിജയിച്ചു. അവരുടെയൊക്കെ വിചാരം ഉണ്ടായിരുന്നത് എനിക്ക് അവരോടൊക്കെ ഇഷ്ടമായിരുന്നു എന്നാണ്. പക്ഷെ തെറ്റായൊരു കാര്യമാണ്. ഞാനിത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഓരോന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചത്. ഞാനിപ്പോ നിങ്ങളെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി എന്നെ വിളിച്ചാലും ഒട്ടും കിട്ടാനും പോണില്ല.